അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസ് ശരിക്കും ഞെട്ടിപ്പോയി. എന്താണ് റഷീദ് നിങ്ങൾ പറയുന്നത്? അത് ഒരിക്കൽ പോലും ഞാൻ അവർക്ക് മാല വാങ്ങാനുള്ള ക്യാഷൊന്നും കൊടുത്തിട്ടില്ല. ശരിക്കും ഒരാഴ്ചക്കുള്ള അത്ര കൂലി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സാധാരണ രീതിയിൽ ഞാൻ കൊടുക്കാറുണ്ട്, പക്ഷേ കൂടുതലായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല. ആകെ കുറഞ്ഞ പൈസ മാത്രമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. എന്തിനാ ഷമ്മാസേ ഇങ്ങനെ കളവ് പറയുന്നത്? കൊടുത്തത് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും പറയില്ല. എനിക്കൊരു സംശയം തീർക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. റഷീദ് ഖാ, നിങ്ങൾ പറയുന്നത് ഞാൻ എങ്ങനെ സത്യമായിട്ടും എനിക്ക് ഞാനങ്ങനെ കൊടുത്തെങ്കിലല്ലേ അങ്ങനെ പറയുള്ളൂ. ഷമ്മാസ് തന്നു എന്നാണല്ലോ പറഞ്ഞത്. ഷമ്മാസ് തന്നു എന്നോ? അങ്ങനെ ആരാ പറഞ്ഞത്? നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന റാഹില. ഞാൻ നിങ്ങളുടെ വീട്ടിൽ അവൾ ജോലിക്ക് നിൽക്കുന്നത് പോലും അറിഞ്ഞിട്ടില്ല. അവസാനമാണ് ഞാൻ അറിഞ്ഞത്. എന്നോടൊരു വാക്ക് ചോദിക്കോ പറയുകയോ ചെയ്യാതെയാണ് അവരാ പരിപാടിയൊക്കെ ഒപ്പിച്ചത്. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ അവിടുത്തെ ഒരാളാണല്ലോ. എന്നിട്ട് പോലും എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അത് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ലായിരുന്നു. എനിക്കറിയില്ലല്ലോ. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടാണെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ വൈഫിന് കൂട്ടായിട്ട് ഒരാള് എന്ന് പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു നല്ലതല്ലേന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ്. പൊന്നാര ഷമ്മാസേ, നിങ്ങൾ ചെയ്തത് വലിയൊരു അബദ്ധമായി പോയി. അവരൊന്നും ഒരിക്കലും വിശ്വസിച്ച് വീട്ടിൽ നിർത്താൻ പാടില്ല. ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. എന്തൊക്കെ ഇവര് പറയുന്നത്? ഷമ്മാസിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളിങ്ങനെ വന്നുകൊണ്ട് നിന്നു. പെട്ടെന്നാണ് മുഹ്സിൻ തങ്ങൾ ഷമ്മാസിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഒരു നിമിഷം ഷമ്മാസ്, അതെ ഒരു മിനിറ്റ്, ഫോൺ എടുത്തുകൊണ്ട് റഷീദക്കയുടെ കുറച്ചപ്പുറത്തേക്ക് മാറി നിന്നു. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഷമ്മാസ്, എന്തായി? വല്ല വിവരം കിട്ടിയോ? അത് ഒന്നും ആയിട്ടൊന്നുമില്ല. ഇൻഷാ അല്ലാ വൈകാതെ തന്നെ ഒക്കെ കിട്ടിക്കോളും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും കിട്ടിയാലേ എന്നോടൊന്ന് പറയണേ, എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ. അല്ല, കേസ് എന്തെങ്കിലും? ഇല്ല, ഞാനൊന്നും കൊടുത്തിട്ടില്ല. കാരണം അത് ഇനി ഉമ്മയോടൊന്ന് ശരിക്കും പറഞ്ഞു നോക്കട്ടെ ഞാൻ വിചാരിച്ചിട്ടാണ്. അല്ലാതെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ അതിനു മുമ്പായിട്ട് കയ്യിൽ നിന്ന് കിട്ടിയാൽ അതും വലിയ കാര്യം തന്നെയല്ലേ. അതുകൊണ്ടാണ് ഞാൻ. ആ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ വൈകാതെ തന്നെ എന്തെങ്കിലുമൊക്കെ വഴി കാണും കേട്ടോ, വിഷമിക്കണ്ട. പിന്നെ മുഴുവനായിട്ട് കിട്ടാൻ ഒരു പക്ഷേ പ്രയാസമായിരിക്കും, എങ്കിലും ഇൻഷാ അല്ലാ പടച്ചറബിൻ്റെ വിധി ഉണ്ടെങ്കിൽ കിട്ടിക്കോളും. തങ്ങൾ അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഫോൺ കട്ട് ചെയ്തു എന്നുറപ്പായ ശേഷം നേരെ അതാ റഷീദിക്കയുടെ അരികിലേക്ക്. ആ, ആരാ വിളിച്ചത്? അത് എൻ്റെ ഒരു കൂട്ടുകാരനാണ്. ആ ഓക്കെ. അല്ല, നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ റാഹിലയ്ക്ക് പണമൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, 3 പവൻ വീതമുള്ള മാല അവളുടെ കൈകളിലുണ്ട് എന്ന് മാത്രമല്ല, എൻ്റെ ഭാര്യയുടെ കഴുത്തിലും 3 പവൻ്റെ ഒരു മാലയുണ്ട്. അതും പുതുപുത്തൻ മാല. ഷമ്മാസ് കൊടുത്ത ക്യാഷ് കൊണ്ടാണ് വാങ്ങിയതെന്നാണ് പറഞ്ഞത്. ശരിക്കും ഷമ്മാസ് ഞെട്ടി. ഇല്ല, ഒരിക്കലുമില്ല. ഒരു നിമിഷം ഷമ്മാസിന്റെ മനസ്സിൽ പല പല ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അതെ ഞാൻ സംശയിച്ചതുപോലെയൊക്കെ സംഭവിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. അത് റഷീദ് ഖാ, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ കൊടുത്തിട്ടില്ല. പക്ഷേ ഷമ്മാസിന്റെ മനസ്സിൽ പല ചിന്തകളും പുതിയതായി ഉടലെടുക്കുന്നു. എന്തായാലും വേണ്ടില്ല, ഒന്നുകൂടി ഉമ്മയുടെ ആ ഒരു ആഭരണപ്പെട്ടി ചെക്ക് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ ഒരു തെളിവ് കിട്ടുകയാണെങ്കിൽ അത് ഒരു പക്ഷേ ഉറപ്പിക്കാം, അവർ തന്നെയായിരിക്കും, അവൾ അത് എടുത്തതായിരിക്കുമെന്ന്. അല്ലാതെ റഷീദ് പറഞ്ഞ സ്ഥിതിക്ക് അതിപ്പോ ഉറപ്പിക്കാനും വയ്യ. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് റഷീദിനോട് പറഞ്ഞാൽ അതൊരു പക്ഷെ തെറ്റിദ്ധാരണയ്ക്ക് ഇടവരുമോ? ആരെയും ഇതുവരെ തെറ്റിദ്ധരിച്ചിട്ടില്ല. പഠിച്ചോനെ, എങ്ങനെയാണ് പോയത്? അതോ ഉമ്മ എങ്ങോട്ട് മാറ്റിവെച്ചോ? അതും അറിയില്ല. ആ ഒരു മുല്ലമൊട്ട് അത് മാത്രമായിരുന്നു തെളിവ്. എന്തൊക്കെ തന്നെയാലും പോലീസിൽ പരാതി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിനു മുമ്പായിട്ട് റബ്ബേ കിട്ടിക്കഴിഞ്ഞാൽ എത്ര നന്നായിരുന്നു. റഷീദൊക്കെ പറഞ്ഞ ആ ഒരു കാര്യം അതെല്ലാം ആലോചിച്ചപ്പോൾ എന്തൊക്കെയോ ദുരൂഹതകൾ അതിനുള്ളിലുണ്ട്. അതെ, 6 പവന്റെ മാല അവർ പുതിയതായി വാങ്ങിച്ചു. ഒരു നിമിഷം ഷമ്മാസിനോട് റഷീദൊക്കെ ചോദിച്ചു, അതെ, പിന്നെ മാല വാങ്ങിയത് അവർ റൂബി ഗോൾഡിൽ നിന്നാണെന്ന് എൻ്റെ കൂട്ടുകാർ അത് കണ്ടു പറഞ്ഞു. അതല്ല, എന്നോട് വിളിച്ചു പറഞ്ഞാണ്. അല്ല, നിങ്ങളൊക്കെ വലിയ പണക്കാരായില്ലേ, നിന്റെ ഭാര്യ ഉണ്ടല്ലോ ജ്വല്ലറിയിൽ മാലയൊക്കെ നോക്കുന്നു. അറിയില്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഓട്ടോ ഡ്രൈവറാണ്, എന്നോട് ഒരു കാര്യം പറഞ്ഞതും ഒരു ഫോട്ടോ അയച്ചു തന്നതും അങ്ങനെയാണ് ഞാനത് ചെക്ക് ചെയ്യാൻ കാരണം. ഒരിക്കൽ പോലും അവർക്ക് 1 പവൻ പോയിട്ട് ഒരു 1/4 പവൻ വേണ്ട, 1 ഗ്രാം ആഭരണങ്ങൾ വാങ്ങാനുള്ള ക്യാഷ് അവളുടെ കയ്യിലില്ല. എനിക്ക് നന്നായിട്ടറിയാം. ഇതൊക്കെ എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചപ്പോൾ ഷമ്മാസ് തന്നതാണെന്നും പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇവിടെ വന്ന് പറയാനുള്ള കാരണം. എന്തെങ്കിലും റഷീദിനോട് എന്ത് പറയണമെന്നായിപ്പോയി. ഒടുവിൽ റഷീദിനോട് കാര്യം പറയുകയായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടതായിട്ട് എനിക്ക്. നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾ ചെക്ക് ചെയ്തില്ലേ വീട്ടിൽ നിന്ന് എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളത്? എനിക്ക് എൻ്റെ ഭാര്യ ആയതുകൊണ്ട് പറയല്ല, വിശ്വസിക്കാൻ പ്രയാസമാണ് അവളും അവളുടെ അനിയത്തിയൊക്കെ. കാരണം ഒന്നിനും മടിക്കാത്ത ടീമാണ്. ഞാൻ പറഞ്ഞ എൻ്റെ തലയിൽ കയറും. എന്തായാലും നിങ്ങൾ വീടൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോളൂ, എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നോടും ജസ്റ്റ് ഒന്ന് പറയണേ. എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം. അങ്ങനെ അതാ റഷീദ് അവിടെ നിന്ന് ഇറങ്ങുന്നു. ഷമ്മാസിന് മനസ്സിൽ സമാധാനമുണ്ടായിരുന്നില്ല. അന്ന് പതിവിലും ടൈം കഴിഞ്ഞിട്ടും തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കാണാത്തത് കൊണ്ട് തന്നെ നുസൈബ അതാ ഫോൺ ചെയ്യുന്നു. ഷമ്മാസ് ഒരു നിമിഷം ഫോൺ എടുക്കാൻ ലേറ്റായി. അവൾ ഭയന്നു, പഠിച്ചോനെ എന്തു പറ്റി? വീണ്ടും വിളിച്ചു. ഹലോ, ആ ഇക്ക നിങ്ങളെവിടെ? ഞാൻ ഇപ്പൊ വരാം, കുറച്ച് തിരക്കായിരുന്നു. ഹോ, ഞാൻ പേടിച്ചു പോയി, ഫോണൊന്നും എടുത്തതും കണ്ടില്ല. എന്തു പറ്റി? എന്താ ശബ്ദമൊക്കെ വല്ലാതെ? അത് ഒന്നുമില്ല, നമ്മുടെ അയൽവാസി റഷീദൊക്കെ ഇങ്ങോട്ട് വന്നിരുന്നു. ആ റഷീദൊക്കെയോ? ആ അത് ശരി, ഷെറീനത്തയുടെ ഭർത്താവല്ലേ? ആ അതെ. ഓ, എന്തിനാ ഫോൺ എടുക്കാൻ വന്നായിരിക്കുമല്ലേ? അല്ല, ഞാൻ പിന്നീട് വന്നിട്ട് പറയാം. എന്താ ഇക്ക, എന്തെങ്കിലും പ്രശ്നം? പ്രശ്നമൊന്നുമില്ല, ചെറുതായിട്ടൊരു എനിക്കൊരു തോന്നല്. എന്തോ എന്താണ്, വല്ല ഇതും കിട്ടിയോ അതിനെക്കുറിച്ച്? തങ്ങൾ വിളിച്ചിരുന്നു, തങ്ങൾ ചോദിച്ചു കിട്ടിയോ വല്ല തുമ്പെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും ആയിട്ടില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇൻഷാ അള്ളാ കിട്ടിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഹോ, ഞാൻ ദാ അങ്ങോട്ട് വരാം. അപ്പോൾ തന്നെ ഷമ്മാസ് നേരെ റൂമിലേക്ക് ലിഫ്റ്റിൽ കയറി ചെല്ലുന്നു. ഇക്ക എന്തു പറ്റി? ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, കാണുന്നില്ല, അതാ വിളിച്ചത്. ആ നീ എന്തിനാ ബുദ്ധിമുട്ടായി? ഏയ് ഒന്നുമില്ല, എന്നിപ്പോ പുറത്തത്തെ ഫുഡ് വെച്ചാൽ നടക്കണ കാര്യമില്ലല്ലോ. ആ ആയിക്കോട്ടെ. അല്ല എന്തു പറ്റി, മുഖമാകെ വാടിയിരിക്കുന്നല്ലോ? അത് ഒന്നുമില്ലടി, അതെന്ത് സംഭവം എന്ന് വെച്ചാൽ റഷീദ്ക്ക് വന്നിരുന്നു, പക്ഷേ എന്നോടൊരു കാര്യം പറഞ്ഞു. എന്താ ഇക്ക, എന്നോട് പറയാൻ മടിയാണോ? മടിയായിട്ടല്ല, അല്ല എനിക്ക് എന്തൊക്കെ നമ്മളൊരാളെ കുറിച്ച് തെറ്റിദ്ധരിക്കാൻ പാടില്ല, അതാണ്. അതായത് റഷീദ്ക്കയുടെ വൈഫിനെ നേരത്തെ റാഹില പറഞ്ഞത്രേ, ഞാൻ ക്യാഷ് കൊടുത്തിട്ടുണ്ട് അവൾക്ക് മാല വാങ്ങാനെന്നൊക്കെ. ഒരു നിമിഷം നുസൈബ ഞെട്ടിപ്പോയി. ഇക്ക നിങ്ങൾ എന്തേ പറയുന്നത്? അല്ലെങ്കിലും നിങ്ങളെ പിന്നാലെ അവൾ കുറെ നടന്നിരുന്നില്ലേ? ഏയ് അങ്ങനെയല്ല, ഇത് എന്തോ ഒരു രക്ഷപ്പെടുവാൻ വേണ്ടിയൊക്കെ പറഞ്ഞ പോലെയാണ്. എനിക്ക് എന്തൊക്കെയോ ഒരു ദുരൂഹതകൾ തോന്നാണ്. കാരണം അവൻ പറഞ്ഞത് ഒരു ഗ്രാമ് പോലും വാങ്ങാൻ ക്യാഷ് ഇല്ലാത്ത ടീമാണ്, അവരിപ്പോ ഇങ്ങനെ 3 പവന്റെ മാല 2 പേർക്ക് വാങ്ങി എന്നുള്ള രീതിയിലൊക്കെയാണ്. എന്തൊക്കെയാവാം, റൂബി ഗോൾഡിലാണത്രേ പോയത്. ഷമ്മാസ് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ ആലോചിച്ചിരുന്നു. ഇക്ക അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണ്ട, ഇൻഷാ അല്ലാ നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടും. ഷമ്മാസ് ആകെ വിയർത്തു പോവുകയാണ്. എൻ്റെ ഉമ്മ വരുമ്പോഴേക്കും എൻ്റെ ഉമ്മയുടെ ഗോൾഡ് അതവിടെ എത്തിച്ചില്ലെങ്കിൽ അത് വല്ലാത്തൊരു വിഷമാവും. പക്ഷെ അവരോട് നേരിട്ട് ചോദിക്കുന്നതും ഛേ ഞാനെന്ത് ചെയ്യാ, എനിക്കറിയുന്നില്ല. നുസി ഞാനിപ്പോ വരാം, നീ ഇവിടെ നിൽക്ക്, എങ്ങോട്ടാ? ഷമ്മാസ് നേരെ പോയത് ജ്വല്ലറിയിലേക്കായിരുന്നു, റൂബി ഗോൾഡ് ജ്വല്ലറിയിലേക്ക്. ഷമ്മാസിനെ കണ്ടപ്പോൾ തന്നെ അവർ സ്വീകരിച്ചു. സർ, നിങ്ങൾ എന്താണ് വേണ്ടത്? ഒരു നിമിഷം ഷമ്മാസ്, ഞാൻ നോക്കട്ടെ, എൻ്റെ വൈഫ് ചിലപ്പോൾ വരും, അപ്പോൾ ഒന്ന് വെയിറ്റിങ്ങിൽ. ആ ഓക്കെ ഓക്കെ സർ, ഇരുന്നോളൂ. സാറിന് വെള്ളമോ ജ്യൂസോ എന്താ വേണ്ടത്, ചായയോ? അപ്പോഴേക്കും സൽക്കാരമാണ് അവർക്ക്. അല്ലെങ്കിലും ജ്വല്ലറിയിൽ കയറിയാലേ അവർ വളരെയധികം സ്വീകരിക്കുമല്ലോ. അതുപോലെ തന്നെ ഹേയ് നോ thanks, ഒന്നും വേണ്ട. ഇവിടുത്തെ പുതിയ ഐറ്റംസ് ആഭരണങ്ങളൊക്കെ ഏതൊക്കെയാണ്? ഷമ്മാസ് അറിയാത്ത രീതിയിൽ ചോദിച്ചു. ഇവിടെ പല രീതിയിലും ആഭരണങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അല്ല ഓൾഡ് മോഡൽ വല്ലതും? ഷമ്മാസ് അറിയാതെ അത് ചോദിച്ചു. അപ്പോഴാണ് ജ്വല്ലറിയുടെ ഒരു സ്റ്റാഫ് പറഞ്ഞത്, ഓൾഡ് മോഡൽ എന്ന് വെച്ചാൽ പഴയ രീതിയിലുള്ള ആഭരണങ്ങൾ ഇനി അതിൻ്റെ ഒരു സെക്ഷൻ തുടങ്ങാൻ വേണ്ടി ഞങ്ങൾ തുടങ്ങുകയാണ്. അതായത് ഞങ്ങൾക്ക് ഇപ്പോൾ പലരും ആവശ്യപ്പെടുന്നുണ്ട് ഓൾഡ് ഗോൾഡ്, ഓൾഡ് മോഡൽസ്. അത് ഇപ്പോഴങ്ങനെ ചെറിയ രീതിയിൽ ട്രെൻഡായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മോഡല് ഞങ്ങളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു മോഡല് ഗോൾഡ് കാണണമെങ്കിൽ കാണിക്കാം. അത് ഞങ്ങൾ ഒന്നും കൂടി ഫിനിഷിംഗ് ഒക്കെ വരുത്തിയിട്ട് സെറ്റാക്കി വെക്കാനുള്ളതാണ്. അത് ഡിസ്പ്ലേ, അത് വിൽക്കാനുള്ളതല്ല കേട്ടോ. അതായത് ഒരുപാട് പഴക്കമുള്ള ഒരു ഗോൾഡ് പോലെയാണ് അത് ഉള്ളത്. അത് ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ഞങ്ങൾക്ക് വെക്കാന്നുള്ള പ്ലാനിങ് ആണ്. ഒരു നിമിഷം റഷീദൊക്കെ പറഞ്ഞത് അതെ, റൂബി ഗോൾഡിൽ നിന്ന് അവർ സ്വർണം വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ അതാ അത് ഷമ്മാസ് ആവശ്യപ്പെടുന്നു, അത് മോഡലൊന്ന് കാണിക്കാമോ? പെട്ടെന്ന് തന്നെ ഒരു ഡമ്മിയിലിട്ട് വെച്ച ആ ഒരു മനോഹരമായ മാല ഷമ്മാസിന്റെ മുൻപിലേക്ക് അവർ വെച്ചു കൊടുത്തു. അത് ഡിസ്പ്ലേക്ക് വെക്കുവാനാണെന്ന് പറഞ്ഞു. ഒരു നിമിഷം ഷമ്മാസ് ആ മാല കണ്ട് ഞെട്ടിപ്പോയി. യാ അല്ലാ, എൻ്റെ ഉമ്മയുടെ കഴുത്തിൽ കിടന്ന് തിളങ്ങിയ ആ ഒരു മാലയുടെ അതേ മോഡല് ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഞാനത് കണ്ടിട്ടില്ല. പക്ഷേ അതുപോലത്തെ മോഡൽ തന്നെയാണല്ലോ ഇത്. എന്തപ്പ ചെയ്യാ? അത് ഇതിന് എത്ര വരും? ഇത് ഏകദേശം 9 ലക്ഷം രൂപയോളം. 9 ലക്ഷമോ? ഇതോ? ആ, ഇത് ഓൾഡ് മോഡലാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും തികച്ചും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോഴത്തെ പൊന്ന് പോലെയല്ല, പഴയ പൊന്നാണ്. ഒന്നുകൂടി പവർ കൂടിയ പൊന്നായിരിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു റേറ്റ് ഞങ്ങൾ കുറഞ്ഞ രീതിയിൽ നിശ്ചയിച്ച് വെച്ചത് ഇത്ര മാത്രമാണ്. ഇത് ഞങ്ങൾ വേറൊരു വിപണിയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ, അതായത് ഡെമോ വെക്കാനൊക്കെ വേണ്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടി ക്യാഷ് കിട്ടാനും ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ ഞങ്ങൾ ചെറിയൊരു അതിന് തൂക്കത്തിനനുസരിച്ചുള്ളൊരു റേറ്റ്, അതും ഓൾഡിൻ്റെ ഒരു മോഡലും ഭംഗിയും എല്ലാം കൂടി വെച്ച് നോക്കിയിട്ടാണ് ഈ ഒരു റേറ്റ് പറഞ്ഞത്. ശരിക്കും ഇതിലേറെ ഇതിന് കിട്ടും.
ഒരു നിമിഷം ഷമ്മാസിന്റെ മനസ്സിൽ പല ബുദ്ധികളും ഉദിച്ചു. എങ്ങനെയാണ് ഇതെവിടെ എത്തിയത്? എനിക്കൊന്നും അറിയുന്നില്ല. അവര് ഹേയ്, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കണ്ട, അത് ശരിക്ക് ചോദിച്ചിട്ട് തന്നെ. ഇത് ഷമ്മാസ്, നിങ്ങൾക്ക് ഈ മോഡൽ ചെയ്തു തരാനാണോ? അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഈ മോഡൽ തൽക്കാലം ഇത് കൊടുക്കില്ല, ഇത് ഞങ്ങൾക്ക് ഒരു ആവശ്യത്തിനുള്ളതാണ്. ഇതിന്റെ ഇതേ മോഡൽ ഞങ്ങൾ ചെയ്തു തരും. ഷമ്മാസ് എന്ത് ചെയ്യണമെന്നറിയാതെ അത് കണ്ടിട്ട് ഉമ്മയുടെ അതുപോലെയുള്ള മോഡല്, ഇതുപോലുള്ള പല മാലകളും അതിലുണ്ടായിരുന്നു. വേറെ മോഡലുകൾ വല്ലതും ഇല്ല, ഇപ്പോൾ ഉള്ള ഓൾഡ് മോഡൽ ഇതാണ്. പിന്നെ ഉണ്ട് പല വെറൈറ്റി മോഡലുകളും, നിങ്ങൾ തന്നാൽ ഞങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി തരും. പക്ഷേ ഷമ്മാസിന് ആ ഒരു ആഭരണം അതിൽ മാത്രമായിരുന്നു കണ്ണ്. എന്റെ ഉമ്മയുടെ അതേ മാല, ശരിക്കും അത് തന്നെ. അത് തിരിച്ചും മറിച്ചും നോക്കുകയാണ് ഷമ്മാസ്. ഇതിപ്പോ നിങ്ങൾ ലാസ്റ്റ് എത്ര രൂപക്ക് തരും? അത് ഞങ്ങൾ പറഞ്ഞല്ലോ, ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ഞങ്ങൾ വില ഇട്ടത് 9 ലക്ഷമാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ, പക്ഷെ ഇതിനേക്കാളും കുറച്ച രീതി ഞങ്ങൾ കൊടുക്കണമെന്നില്ല. ഞങ്ങൾ വേറെ ഞങ്ങളുടെ മുംബൈയിലുള്ള ഷോറൂമിലേക്ക് കൊടുത്താൽ ഇതിന്റെ ഇരട്ടി ക്യാഷ് കിട്ടും. അവർക്കൊക്കെ ഡെമോ ആണ് ആവശ്യം. ഓൾഡ് ഗോൾഡ് ഞങ്ങൾ ഒരുപാട് ശേഖരിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പലയിടത്തുനിന്നും കിട്ടില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ നിധി കൂമ്പാരത്തിൽ നിന്നോ അങ്ങനെ വല്ലതെങ്കിലൊക്കെ കിട്ടിയെങ്കിലായുള്ളൂ. അല്ലാതെ വീട്ടിൽ സാധാരണ രീതിയിൽ ഇത്രക്കും ഓൾഡായ ആഭരണങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റും തികച്ചും വ്യത്യസ്തമാണ്. എന്നാൽ ഇതൊന്ന് നിങ്ങൾ പാക്ക് ചെയ്യൂ, ഇതെനിക്ക് വേണം. ഷമ്മാസ് ആ ആഭരണം വാങ്ങുന്നു. അതെ, ഉമ്മയുടെ ആഭരണപ്പെട്ടിയിൽ കൊണ്ടുവന്ന് വെക്കണം. എന്തൊക്കെ തന്നെയാലും റബ്ബേ, ഇതെങ്ങനെ ഇവിടെ എത്തി? അല്ലെങ്കിൽ ഇത് അവര് കൊണ്ടുവന്നതാണോ? ഒന്നും എനിക്കറിയുന്നില്ല. എന്തായാലും സത്യം പുറത്തു വരാതിരിക്കില്ല. തൽക്കാലം കുറച്ച് ആഭരണങ്ങൾ സംഘടിപ്പിക്കണം. എന്നിട്ട് ഉമ്മയുടെ ആ ഒരു ബോക്സിൽ നിറച്ചു വെക്കണം. അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്, അതാണ് എനിക്ക് ചിന്തിക്കാനുള്ളത്. ഞാൻ നിങ്ങൾക്കൊരു 10 ലക്ഷം തരാം, ഈ ഒരു ആഭരണം എനിക്ക് വേണം. 1 ലക്ഷം ഏറെ പറഞ്ഞപ്പോൾ അവർക്കും തന്നെ പെരുത്ത് സന്തോഷം. ആ, അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ. അങ്ങനെ അതാ അവർ മനമില്ല മനസ്സോടുകൂടി ആ ഒരു ആഭരണം പാക്ക് ചെയ്ത് കൊടുക്കുന്നു. റൂബി ഗോൾഡ് എന്നുള്ള ആ ഒരു കവറിലെല്ലാം ഭദ്രമായിട്ട് അത് സെറ്റാക്കി അവർ തിരിച്ചു കൊടുക്കുന്നു. ഷമ്മാസ് 10 ലക്ഷം രൂപയാണ് ആ ഒരു ആഭരണത്തിന് വേണ്ടി അവിടെ കൊടുത്തത്. ഷമ്മാസ് അത് വാങ്ങി നേരെ അതാ കാറിലേക്ക് വെച്ചു.
ഇതുപോലുള്ള കുറച്ച് ഐറ്റംസ് കൂടി വാങ്ങിയിട്ട് വെക്കണം. പൈസ എത്രയായാലും വേണ്ടില്ല, പൈസയെല്ലാം ഉണ്ടാക്കിയുണ്ടാവുമല്ലോ. ഷമ്മാസ് നേരെ പോയത് മറ്റെങ്ങോട്ടുമായിരുന്നില്ല, പുത്തൻ വീട് തറവാട് ലക്ഷ്യമാക്കിക്കൊണ്ട്. 10 ലക്ഷത്തിന്റെ ആഭരണം, അതെ ഉമ്മയുടെ അതുപോലുള്ള ആഭരണം വാങ്ങി അവൻ നേരെ അതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ആ കാര്യം ആലോചിച്ചത്. അപ്പുറത്ത് ഒരു കവിത ജ്വല്ലറി കാണുന്നു. അവിടെ ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് ചോദിച്ചാലോ പഴയ ആഭരണങ്ങൾ പഴയ മോഡൽ കിട്ടുമോ എന്ന്. എങ്കിൽ അതും കൂടി വാങ്ങാമായിരുന്നോ? അല്ലെങ്കിൽ വേണ്ട, ഏതായാലും ഇത് കൊണ്ടുപോയി വെക്കട്ടെ. ഷമ്മാസ് നുസൈബിയോടൊന്ന് വിളിച്ചു പറഞ്ഞാലോ? വേണ്ട, തൽക്കാലം ആരോടൊന്നും പറയണ്ട. ഷമ്മാസ് നേരെ തൻ്റെ സ്വന്തം പുത്തൻ വീട് തറവാട് ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ്. ആരോടും ഒന്നും പറയാതെ അവനതാ നേരെ പുത്തൻ വീട് തറവാട്ടിലേക്ക്. എന്നാൽ ഈ സമയം നുസൈബ, പഠിച്ചോനെ എങ്ങോട്ട് പോയതാവോ അറിയില്ല, വന്നോളും, വിളിച്ച് ശല്യപ്പെടുത്തണ്ട, നല്ല ടെൻഷനുണ്ട്, ഉമ്മയുടെ ആഭരണങ്ങളൊക്കെ നഷ്ടപ്പെട്ടില്ലേ റബ്ബേ, അതിൽ വലിയൊരു പങ്ക് എനിക്കുണ്ട് എന്ന് തന്നെ പറയാം. കാരണം എൻ്റെ പണിയാണ്, പാവം കരുതി അവരെ അവിടെ നിർത്തിയത്. ബലമായ സംശയം അവർ തന്നെ ആകാനാണ്, അല്ലാതെ ഇപ്പൊ ആര് ആകാനാ? എന്നാലും ഉമ്മയുടെ കീയൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? ആ ചാവി ഉമ്മ സുരക്ഷിതമായി വെച്ചതായിരിക്കുമല്ലോ, അത് എനിക്ക് പോലും അറിയില്ല. അതൊക്കെ കണ്ടുപിടിച്ച് എടുക്കാന്നൊക്കെ പറഞ്ഞാല് ആർക്കാ റബ്ബേ ഇത്രമാത്രം ധൈര്യമുണ്ടാവുക? നുസൈബ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം ഷമ്മാസ് പുത്തൻ വീട് തറവാട്ടിലെത്തി. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ എന്തൊക്കെയോ ഒരു മാറ്റം, ആരൊക്കെയോ വന്ന് കയറിയ പോലെ. ഇവിടെയൊക്കെ എന്തൊക്കെയോ ഒരു ഷമ്മാസിനെ ആരോ വന്ന് കയറിയ പോലെയൊക്കെ തോന്നി. പെട്ടെന്നാണ് അവിടെ നിന്ന് ഒരു കാർഡ് വീണ് കിട്ടിയത്. ഷമ്മാസ് അതെടുത്ത് നോക്കി. ഇത് എങ്ങനെയോ. പെട്ടെന്നാണ് ഷമ്മാസ് അത് വായിച്ചത്. ഫസീല, അതെ, അവളുടെ പേരും ഡീറ്റെയിൽസുമുള്ള ഒരു കാർഡ്. ശരിക്കും ഇത് ഇവിടെ ആരോ കയറി ഇറങ്ങിയിട്ടുണ്ടല്ലോ. ശരിക്കും ഇത് എന്തൊക്കെയോ ഏതോ ഒരു സ്ത്രീയെ, അതെ, മുടിയിൽ കെട്ടുന്ന എന്തോ ഒരു റിബണോ പൂവോ എന്തൊക്കെ അതും അവിടെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഇവിടെ ആരോ വന്നിട്ടുണ്ട്. പേര് ഫസീല. ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. ഫസീല, അത് നവാസ്കയുടെ ആദ്യ ഭാര്യ. അവരെന്തിനാണ് ഇങ്ങോട്ട് ഇപ്പോൾ വരുന്നത്? എന്ത് കാര്യത്തിന് വേണ്ടി? ഒരു നിമിഷം അവൻ വിചാരിച്ചു, പടച്ചോനെ, ഉമ്മ വെറുതെ അല്ല പറഞ്ഞത്, ഒരിക്കലും നുസിയെ അവിടെ വീട്ടിൽ നിർത്തരുതെന്ന്. ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നത്. റബ്ബേ, അപ്പൊ അവൾ ഇവിടെ കയറി ഇറങ്ങുന്നുണ്ട് എന്നർത്ഥം. അതിനുള്ള തെളിവാണ് ഇതെല്ലാം. ശരിക്കും ഇത് അവളുടേത് തന്നെ. ഷമ്മാസിന് ശരിക്കും പറഞ്ഞാൽ ഭയം തോന്നി. റബ്ബേ, ഈ ശത്രുക്കളൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് കയറി വരുന്നത് എന്ന് വിചാരിച്ചിട്ട് ഷമ്മാസ് വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്ന് ഷമ്മാസ് അകത്ത് കയറി. വാതിലിനൊക്കെ ഒരു കടുംപിടുത്തമുണ്ട്. അത് അടച്ചിട്ടിട്ടായിരിക്കും. എങ്കിലും ശക്തമായി തള്ളിയപ്പോൾ അതങ്ങ് തുറന്നു. റൂമാകെ ഒരു അടച്ചിട്ട സ്മെല്ല്. നല്ല മഴയുമല്ലേ, അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ ഷമ്മാസിന് തോന്നുകയാണ്. നേരെ ഉമ്മയുടെ റൂമിലേക്ക്. അവിടെയൊക്കെ മാറാല കെട്ടിക്കിടക്കുന്ന പോലെയാണ് തോന്നിയത്. ഹോ, ഷമ്മാസ് അതെല്ലാം കൈകൊണ്ടൊന്ന് വകഞ്ഞു മാറ്റി നേരെ ഉമ്മയുടെ റൂമിലേക്ക് കടന്നു. ഖജനാവിന്റെ ആ ഒരു ചാവി വാതിലിന്റെ മുകളിലെ തട്ടിൽ നിന്നും എടുത്തു. പഴയ വീടുകൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവം, അതായത് വാതിൽക്കട്ടിന് മുകളിൽ ഒരു രഹസ്യ അറ. ആ അറയിലാണ് ഉമ്മ ഉമ്മയുടെ താക്കോൽ സൂക്ഷിക്കാറുള്ളത്. ഷമ്മാസ് ആ താക്കോൽ കൂട്ടം കയ്യിലെടുത്തു. നല്ല കനമുള്ള വലിയ ഇരുമ്പ് താക്കോൽ കൂട്ടങ്ങൾ. അതിൽ ഏറ്റവും വലിയതായിരുന്നു ഖജനാവിന്റേത്. ഷമ്മാസ് അത് തുറന്നു. ഉമ്മയുടെ ആ ഒരു ആഭരണപ്പെട്ടി അത് കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. റബ്ബേ, എപ്പോഴും നിറഞ്ഞു തുളുമ്പിയിരുന്ന ഇതിൽ ഒന്നുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥ. അതെല്ലാം എടുത്തുകൊണ്ടു പോയിട്ടുണ്ട്. അതിന്റെ താഴെയുള്ള പെട്ടി കണ്ടില്ലെന്ന് തോന്നുന്നു, അറിയില്ല, അതിലേക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷെ ഇതാണ് ശൂന്യമായി കിടക്കുന്നത്. ആ ഒരു വലിയ ഉമ്മയുടെ വലിയ മാലയെടുത്ത് അവൻ അതിൽ നീർത്തി വെച്ചു. ശരിക്കും ഉമ്മയുടേത് പോലെ തന്നെയുണ്ട്. എന്താണെന്നറിയില്ല, ഉമ്മാക്കൊരു പക്ഷേ അല്ലാ, ബാക്കിയുള്ളത് കൂടി എനിക്ക് ഫില്ല് ചെയ്യാൻ കിട്ടണേ അല്ലാ. ഷമ്മാസ് അത് അടച്ചു, ഭദ്രമായി പൂട്ടി. വാതിലിന്റെ മുകളിൽ ആ ഒരു താക്കോൽ കൂട്ടം വെച്ചു. ഉമ്മയുടെ വാതിൽ പൂട്ടി ഇറങ്ങുവാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു നിമിഷം അവൻ ആലോചിച്ചു, വേണ്ട, ഇനിയും ഇതിവിടെ വെച്ചു പോയാൽ ഒരു പക്ഷേ പലരും കയറിയിറങ്ങുന്ന സ്ഥലമാണ്. തൽക്കാലം അതെടുത്തു കൊണ്ടുപോയാലോ? എന്ത് ഞാൻ ചെയ്യും, എനിക്കറിയുന്നില്ല. ഷമ്മാസിന് ആ ആഭരണം അവിടെ വെച്ചിട്ട് പോകുവാനും തോന്നുന്നില്ല. 10 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയതാണ്. ഇനി റൂമിലേക്ക് കൊണ്ടുപോകണോ അതും അറിയുന്നില്ല. ഷമ്മാസ് ആകെ ആശങ്കയിലായി. ഒരു പക്ഷേ ഇവിടെ വെച്ചാൽ ഇനിയും ആരെങ്കിലൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഷമ്മാസിന് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് അവൻ നിൽക്കുന്നത്. വീട്ടിൽ വെച്ചിട്ട് പോകുവാനും വയ്യ, കൊണ്ടുപോകാനും വയ്യ, അങ്ങനെയുള്ള ഒരവസ്ഥ.
ഷമ്മാസ് എന്തു ചെയ്യും? ആ ആഭരണം റൂമിലേക്ക്, ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകുമോ അതോ വീട്ടിൽ വെക്കുമോ? എവിടെ വെക്കുന്നതാണ് നല്ലത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.